അങ്ങനെ കാത്തിരിപ്പിനുള്ളിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇപ്പോൾ ഇതാ ഏഷ്യാനെറ്റിലൂടെയും ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയും ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ തന്നെയായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരുന്നത്. ഫൈനലി ഇപ്പോൾ ഇതാ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മത്സരാർത്ഥികളുടെ എൻട്രിയൊക്കെ ആയിട്ടുണ്ട്. ലാലേട്ടന്റെ ഒരു ഒന്നൊന്നര എൻട്രി തന്നെയായിരുന്നു ഇരുന്ന് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ മത്സരാർത്ഥികളുടെ എൻട്രി നടക്കുകയാണ്. ഓൾറെഡി അനുമോൾ കാർത്തു ഓൾറെഡി ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ രേണു സുധിയും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ബിഗ് ബോസിന്റെ ഓരോ അപ്ഡേഷനും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ ഓഗസ്റ്റ് മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ, ടാറ്റ.